പ്രായമാകുമ്പോൾ വരുന്ന ബില്ലുകളും പിന്നെയും തുടരുമെന്ന് തോന്നുന്ന സ്കിൻ ഇഷ്യൂസും. ഹായ്, ഞാൻ ഡോക്ടർ തൻസിഹ, Tatwa cosmetology clinic, Perumbavoor. OPയിൽ വന്നൊരു 35 വയസ്സായ ലേഡി പറഞ്ഞതാണ്, ഈ പിമ്പിൾസ് ഒക്കെ ടീനേജിൽ തന്നെ അവസാനിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ ഇപ്പോഴും എൻ്റെ ആക്നെ മാർക്സ് ഒക്കെ ഹൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Adult acne really exist. കൗമാരം കഴിഞ്ഞുമുള്ള മുഖക്കുരു ചികിത്സിക്കേണ്ട വിധം ഇങ്ങനെയാണ്. ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അത് ബ്രേക്ക്ഔട്ട്സിന് കാരണമാകാറുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ PCOS, thyroid, ആർത്തവ വിരാമം, ഗർഭനിരോധക ഗുളികകൾ ഇവയെല്ലാം. ഷുഗർ, മിൽക്ക്, മൈദ, ഹെവി ആയിട്ടുള്ള ഫുഡ്, വലിയ മത്സ്യങ്ങൾ ഇവയെല്ലാം ചിലരിൽ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. ഉറക്കക്കുറവും പ്രശ്നമാണ്. സ്ട്രെസ് കൂടുമ്പോൾ ശരീരത്തിൽ കോർട്ടിസോളിന്റെ അളവ് കൂടുകയും അത് ആക്നെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഡെയിലി എക്സസൈസ് ചെയ്യുന്നതിലൂടെ സ്ട്രെസ് കുറയ്ക്കാനും നല്ല ഉറക്കം കിട്ടാനും സ്കിൻ നല്ല ഗ്ലോ ആവാനും ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നു. മേക്കപ്പ് ബ്രഷസും ഫോണും റെഗുലറായിട്ട് ക്ലീൻ ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ പ്രോഡക്ട്സിലോട്ട് സ്വിച്ച് ചെയ്യാതിരിക്കുക. ക്ലിയർ സ്കിന്നിന് ഏജ് ഒരു നിർണായക ഘടകമല്ല, മറിച്ച് മൈൻഡിന്റെയും ബോഡിയുടെയും ബാലൻസ് ആണ് ഇമ്പോർട്ടൻറ്റ്. അഡൽട്ട് ആക്നെ ഉള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.